തമിഴ്നാട്ടിലെ എവിടെയാണ് വീടെന്നറിയാമായിരുന്നോ?
തമിഴ്നാട്ടിൽ പ്രോപ്പർ എനിക്ക് സ്ഥലം ഓർമ്മയില്ല.
ഇല്ല.
എന്നെ പപ്പ കൊണ്ടുവന്നത് കണ്ണൂർ ആലക്കോട് നിന്നാണ് കൊണ്ടുവന്നത്.
ആ,
പിന്നെ തമിഴ്നാട്ടിൽ
ആലക്കോട് എങ്ങനെ എത്തിയെന്ന് വല്ല പിടിയുണ്ടോ?
അമ്മ മരിച്ചതിന് ശേഷം 5 വയസ്സുണ്ട്.
അന്ന് 5 വയസ്സുണ്ടല്ലേ? ആ,
അപ്പൊ അമ്മ മരിച്ചതിന് ശേഷം ഞങ്ങൾ
അമ്മ ഇങ്ങനെ തീ കൊളുത്തി മരിക്കാനുള്ള സാഹചര്യം എന്താ ഓർമ്മയുണ്ടോ?
ഉണ്ട് സാർ. അതായത് എൻ്റെ അച്ഛൻ മദ്യപാനിയായിരുന്നു.
ആ
അപ്പം രണ്ടുപേരും അവരുടെ ജോലി എന്ന് പറയുന്നത് രണ്ടുപേർക്ക് ആക്രി കച്ചവടമായിരുന്നു രണ്ടുപേരുടെയും ജോലി.
ആ
അന്നേരം ഡെയിലി അച്ഛൻ മദ്യപിക്കും.
ആ
മദ്യപിച്ച് വന്നിട്ട് അമ്മയെ ഉപദ്രവിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
ആ
അപ്പം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആകുമ്പോൾ ഏത് സ്ത്രീയാ സഹിക്കുക? അപ്പം ആ ഒരു മനോവിഷമത്തിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിക്കുമായിരുന്നു. അപ്പം എൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് അമ്മ ഇങ്ങനെ ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ കാണുന്നത്. എൻ്റെ താഴെ രണ്ട് അനിയന്മാരുണ്ട്, അവർ തീരെ ചെറുപ്പമായിരുന്നു.
ആ.
അമ്മ മരിച്ചതിന് ശേഷം അച്ഛന് റിലേറ്റീവ്സ് ഉണ്ട്.
അല്ല, ഈ അമ്മ ഇങ്ങനെ മരിക്കാൻ തീരുമാനിക്കുന്ന അച്ഛൻ്റെ ഇത് ശ്വാസം മുട്ടിയാണോ അതോ അച്ഛനെ പിന്തിരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചായിരുന്നു?
ഒരിക്കലും അങ്ങനെ ലക്ഷ്യം വെച്ചല്ല, കാരണം മദ്യപാനം ശീലമാക്കിയ ഒരാളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടണമല്ലോ.
ആ,
അപ്പൊ പുള്ളി അമ്മയ്ക്ക് ഇതേ ഒരു അവസരം ഉള്ളായിരുന്നു. ചിന്തിച്ചപ്പം
അല്ല, അപ്പോൾ സരസു മുന്നിൽ നിൽക്കുന്നു എന്നൊരു തോന്നൽ അമ്മയ്ക്കില്ലായിരുന്നു?
ഇല്ലായിരുന്നു. എനിക്ക് 5 വയസ്സേ ഉള്ളൂ. അമ്മ ആണെങ്കിൽ എന്താ പറയുക, അരി വെച്ച് ഞങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അച്ഛൻ വന്ന് അടിക്കുന്നതും പൈസയ്ക്ക് ആവശ്യം.
ആ
രണ്ടുപേരും സെയിം ജോലിയാണ് ചെയ്യുന്നത്.
ആ
രണ്ടുപേരും ആക്രി കച്ചവടം നടത്തി അതിന് കിട്ടുന്ന വരുമാനമാണ് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നത്.
ആ ആ പൈസയും എടുത്തുകൊണ്ട് പോയി പുള്ളി മദ്യപിക്കുമോ?
അപ്പോൾ ആ പൈസ എടുത്തുകൊണ്ട് കുടിക്കുന്ന സ്വഭാവമായിരുന്നു അച്ഛന്.
ആ,
അപ്പോൾ ഇത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അമ്മ അങ്ങനെ ചെയ്തതാണ്.
അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴേ അമ്മ ആത്മഹത്യയാണല്ലോ, അത് പ്രേരണ കുറ്റം ആരോപിക്കുമല്ലോ സ്വാഭാവികമായിട്ട് അച്ഛൻ്റെ മേളിൽ.
അതെ അതെ, പോലീസുകാർ പിടിച്ചോണ്ട് പോയായിരുന്നു.
അച്ഛനെ പോലീസ് പിടിച്ചോ? ആ
പിടിച്ചോണ്ട് പോയി പിന്നെ 2-3 ദിവസത്തിന് ശേഷം ഇറങ്ങി വന്നു.
ആ
അതിനുശേഷം ഞങ്ങളെ കാണാനായിട്ട് വന്നു. അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ്റെ റിലേറ്റീവ്സ് ഞങ്ങളെ കൊണ്ടുപോയി വീട്ടിലേക്ക്.
ആ ഹാ
അപ്പോൾ ഇവർ അച്ഛൻ്റെ വീട്ടുകാർക്ക് അമ്മേനെ ഇഷ്ടമല്ല, അമ്മേൻ്റെ വീട്ടുകാർക്ക് അച്ഛനെ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പം അച്ഛൻ്റെ വീട്ടിൽ കൊണ്ടുപോയ സമയത്ത് തന്നെയും അവിടെയും മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ ഭക്ഷണമൊക്കെ കിട്ടുമായിരുന്നോ?
ഭക്ഷണം ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് തരത്തില്ല. ഭക്ഷണം ചോദിച്ചു കഴിഞ്ഞാൽ റൂമിൽ അടച്ചിടുക, ഉപദ്രവിക്കുക, അങ്ങനെ കുറച്ച് അച്ഛൻ്റെ വീട്ടുകാർ.
ആ, ഏത് ഈ അച്ഛൻ്റെ വീട്ടുകാർ?
പിന്നീട് അച്ഛൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് മാറി.
ആ, അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വന്നിട്ട് നിങ്ങളെ കണ്ടോ? പിന്നെ ജയിലിലായിരുന്നു അച്ഛൻ?
ഞങ്ങളെ ജയിലിലൊക്കെ പോയ കുറച്ച് ദിവസം കിടന്നു.
കുറേ കാലം കിടന്നോ? ആ
അതിനുശേഷം പിന്നെ ഞങ്ങൾ അമ്മയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്.
ആ
അമ്മയുടെ വീട്ടിലെത്തിയതിന് ശേഷമാണ് എന്താ പറയുക, അവിടെ ഇത് തന്നെയാണ്. കാരണം ഞങ്ങൾ ഫുഡ് ചോദിച്ചാലൊന്നും, കാരണം അവർക്ക് ഞങ്ങളെ ഇഷ്ടമല്ല. കാരണം ഇവരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതുകൊണ്ടായിരിക്കാം.
ആ ആ, അവർക്കിഷ്ടമല്ല.
അന്നേരം അവർക്ക് ഇഷ്ടമല്ല.
അല്ല, അവിടെയും ഭക്ഷണം കിട്ടാത്ത അവസ്ഥയായിരുന്നു.
അവിടെ ഭക്ഷണം തരത്തില്ല, എന്നെ കൊണ്ട് വീട്ടു ജോലിയൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്പം 5 വയസ്സുള്ളപ്പം എൻ്റെ ആങ്ങളെന്ന് പറയുന്നത് സുരേഷ്, എൻ്റെ ആങ്ങളയുണ്ട്.
5 വയസ്സുള്ളപ്പോൾ. ആ
അപ്പം ആങ്ങള ഒരു ദിവസം ഫുഡ് ചോദിച്ചപ്പോൾ തന്നെയും മറ്റേ ഇരുമ്പുണ്ടല്ലോ, ഇരുമ്പിൻ്റെ കഷ്ണം അത് അടുപ്പി വെച്ച് പഴുപ്പിച്ചിട്ട് ദേഹത്ത് പൊള്ളിപ്പിച്ചു.
ആ ആ
അപ്പോൾ അതൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ അവർക്ക് ഫുഡും കൊടുക്കത്തില്ല. കൊടുക്കാറായപ്പം എൻ്റെ ആങ്ങളമാരല്ലേ, എനിക്ക് അവരെ പട്ടിണിക്ക് ഇടാൻ പറ്റില്ലല്ലോ. അതിനുശേഷം ഞാൻ തന്നെ വീടുകൾ കയറി ഇറങ്ങി അവർക്ക് വേണ്ടിയുള്ള ഫുഡ് ഓരോ ദിവസം ഓരോ വീടുകളിൽ പോയി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. പിന്നെ ഓരോ വീടുകളിൽ കൈ നീട്ടി നടക്കുമ്പോൾ അവരെനിക്ക് വസ്ത്രം തരാറുണ്ട്. അതൊക്കെ കൊണ്ട് ഇവർക്ക് ഞാൻ കൊടുക്കും. അങ്ങനെയാണ് അവരെ ഞാൻ നോക്കിയത്. അങ്ങനെ അതിനുശേഷം പിന്നെ അച്ഛൻ ഞങ്ങളെ നോക്കുമായിരുന്നു. എന്നാലും കുട്ടികളെ നോക്കുന്നതിന് പരിമിതി പുള്ളിക്കാരനുണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ ഊര് ചുറ്റി നടക്കുമായിരുന്നു. ശരിക്കും നാടോടി ജീവിതം തന്നെയായിരുന്നു എൻ്റേത്.
ആഹാ.
അങ്ങനെ ഊര് ചുറ്റി ചുറ്റിയായിട്ട് ലാസ്റ്റാണ് കണ്ണൂർ ആലക്കോട് വരുന്നത്. അവിടെ
അല്ല, ഈ സരസുവിനൊരു അനിയത്തി കൂടി ഇല്ലായിരുന്നു?
അനിയത്തിയുണ്ട്.
ആ അനിയത്തി എവിടെ പോയി?
അനിയത്തിയുടെ പേര് ശരണ്യ. അത് അമ്മ മരിച്ചതിന് ശേഷം കുറച്ച് ഞങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ടിന് അനിയത്തിയെ കൊടുക്കുകയാണ് ചെയ്തത് പൈസയ്ക്ക് വേണ്ടി.
വിറ്റോ?
ആ അപ്പോൾ കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നായിരുന്നു.
പൈസയ്ക്ക് വിറ്റോ?
അങ്ങനെ അച്ഛനെ ഫ്രണ്ടിന് വേണ്ടി കൊടുക്കുക ചെയ്യുന്നത്.
ഈ ശരണ്യ പിന്നെ കണ്ടോ ജീവിതത്തിൽ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളുണ്ടെന്ന് അറിയാം, ഇതുവരെ ഉണ്ടോന്ന് അറിയത്തില്ല സാർ.
അല്ല, ഇപ്പോഴുണ്ടോ ശരണ്യ?
ഇതുവരെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇതുവരെ അങ്ങനെ അന്വേഷിച്ച് പോയിട്ടില്ല.
അന്വേഷിച്ചിട്ടില്ലയോ?
അല്ല,
എന്തായാലും കലയൂരം ജോസ് ഇത്രയും ചുമതല ഏറ്റെടുത്തു. ആ ജോലിയും കൂടെ ഒന്ന് ഏറ്റെടുക്കേണ്ടതായിരുന്നു ജോസ്. കണ്ടുപിടിക്കണം ശരണ്യ.
തീർച്ചയായിട്ടും കണ്ടുപിടിക്കും സാർ, കണ്ടുപിടിക്കണം ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ആ കണ്ടുപിടിക്കും. ഇനിയിപ്പോൾ താങ്കൾക്ക് ധൈര്യത്തിന് ഭർത്താവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഞങ്ങൾ
നിതീഷ് ഉണ്ടല്ലോ. ഒന്നാം നിതീഷ് കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്ത് കുറച്ച് കാശൊക്കെ സംഭരിച്ച് വെച്ചിരിക്കുക, ഒരു നല്ല കാര്യം ചെയ്യാനായിട്ടല്ലേ?
ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് ആളോട്, ഇതുപോലെ കണ്ണൂർ ആലക്കോട് പോകണം, കണ്ട് എൻ്റെ അനിയത്തെ കണ്ടുപിടിക്കണം, പിന്നെ അച്ഛനെ കണ്ടുപിടിക്കണം, അങ്ങനെ കുറച്ച് ആഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അപ്പോൾ ഈ തമിഴ്നാട്ടിലുള്ള ആളിനാണോ വിറ്റത് അതോ kerala ത്തിലുള്ള ആളിനാണോ?
തമിഴ്നാട്ടിലുള്ള ആളിനെ കൊടുത്തത്.
അപ്പോൾ ഏകദേശം ആ സ്ഥലം ഓർമ്മയുണ്ടോ?
അതൊന്നും എനിക്ക് ഓർമ്മയില്ല സാർ.
ആദ്യം നിങ്ങളുടെ സ്ഥലത്ത് പോവുക, എന്നിട്ട് കണ്ടുപിടിക്കാൻ നോക്കുക.
ആ അതെ, ആദ്യം കണ്ണൂർ ആലക്കോട് പോകണം.
ഓക്കെ, അങ്ങനെ കണ്ടുപിടിച്ചവരൊക്കെ ഈ പരിപാടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
ഒരു ടിൻസ് അവർ വഴി പിരിഞ്ഞു. അത് വഴി പിരിയുമ്പോൾ അവരുടെ പ്രായം 6 മാസം കണ്ടാണ്.
ആ
പക്ഷേ അവർ പിൽക്കാലത്ത് ഒരു 25-27 വയസ്സിലൊക്കെ ഉള്ളവർ വീണ്ടും ഒരു അന്വേഷണം നടത്തി അവരൊന്നിയേർന്നു.
ഓക്കെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള കഥകൾ ഇവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് താങ്കളുടെ കല്യാണമൊക്കെ നടന്നു എന്നുള്ളത്.
അതെ
അപ്പോൾ ഈ ആലക്കോട് വന്നതിന് ശേഷമേ ശരിക്കും ഈ ഭിക്ഷ എടുത്തായിരുന്നു, ഹോട്ടൽ പണിയിലൂടെ ആയിരുന്നു ഈ കുട്ടികളെ വളർത്തുന്നത്?
സാർ, ഞാൻ ഭിക്ഷാടനം നടത്തിയിരുന്നു.
രണ്ടുപേരെയും കൊണ്ട് അവിടുന്ന് എങ്ങനെ വണ്ടി കയറി പോന്നോ?
ഇല്ല, അങ്ങനെ ഊര് ചുറ്റി വന്നു. അച്ഛൻ അന്നേരം ആ സമയത്ത് അച്ഛനുണ്ടായിരുന്നു.
കൂടെയുണ്ട്.
മരിച്ച എൻ്റെ അച്ഛൻ കൂടെയുണ്ട്. അച്ഛൻ ഞങ്ങളെ കളഞ്ഞിട്ടൊന്നുമില്ല.
ആ,
പക്ഷെ പുള്ളിയുടെ ആ ശീലം ഇതുവരെ മാറിയിട്ടില്ല. മദ്യപാനം ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അങ്ങനെ അച്ഛനെ കണ്ടിട്ടുണ്ട്.
അച്ഛനെ കണ്ടിട്ടുണ്ടോ?
അച്ഛൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഒപ്പം ഞങ്ങളുടെ ഒപ്പം അച്ഛനുണ്ടായിരുന്നു.
വന്നായിരുന്നു.
പിന്നെ ആ ഒരു ഉണ്ടായിരുന്നു,
കലയൂരം വരെ വന്നു. അപ്പൊ ഈ ആലക്കോട്ടിലപ്പോൾ അച്ഛനുണ്ട് അല്ലേ?
അച്ഛനുണ്ട്. ഇപ്പൊ അച്ഛൻ അവിടെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, എവിടെയാന്ന് അറിയത്തില്ല.
ആ,
പക്ഷെ അങ്ങനെ ആളുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ലേ കല്യാണമായപ്പോൾ അച്ഛനെ അന്വേഷിച്ചില്ലേ?
അന്വേഷിച്ചില്ല.
ആ, അതെന്താ അന്വേഷിക്കാഞ്ഞേ?
ആ എങ്ങനെ തോന്നി, പക്ഷെ അതിനുള്ള സാഹചര്യം ഇല്ല.
തോന്നിയില്ലയോ? ഉണ്ടായില്ല. ഓക്കെ. അപ്പോൾ ഈ കണ്ണൂരിലെത്തിയിട്ട് ക്വാർട്ടറിൽ പാത്രം കഴുകി അത് അവിടുന്ന് ഭക്ഷണം കൊണ്ട് സഹോദരങ്ങളെ വളർത്തി അല്ലേ?
പാത്രം കഴുകി അവിടുന്ന് കിട്ടുന്ന ഭക്ഷണം കൊണ്ടാണ് അവിടെ നോക്കിയത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ വന്നപ്പോൾ എന്താ കൂടെ വരാമെന്ന് പറഞ്ഞത്?
കാരണം ഞങ്ങൾക്ക് നല്ലൊരു വെച്ചാൽ താമസിക്കുന്ന ഒരു പാർപ്പിടം, ഫുഡ്, അതൊക്കെയാണ് ഒരു മനുഷ്യന് വേണ്ടത്. അപ്പം സ്നേഹത്തോടെ വന്നു, ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് സുരക്ഷിതം വേണമായിരുന്നു. കാരണം ഞാനൊരു പെൺകുട്ടിയാണ്, എൻ്റെ താഴെ രണ്ട് ആൺകുട്ടികൾ, എനിക്ക് അവരെ പട്ടിണിക്കിടാൻ പറ്റത്തില്ല.
അല്ല, അവരെ എങ്ങനെയാണ് അവിടെ അവർക്ക് ഉറക്കവും അങ്ങനെയുള്ള ചെറിയ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പായും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ആ, പായൊന്നുമില്ല സാറേ. അവിടെ ചെറിയ ബിൽഡിങ്, കെട്ടിപ്പൊളിഞ്ഞ ഒരു ബിൽഡിംഗ് ആയിരുന്നു. ആ ബിൽഡിങ്ങിന് അവിടെ ചെറിയ കുഴി പോലെ ഞാൻ റെഡിയാക്കി വെക്കും.
ആ ആ
കുഴി കുഴിച്ചിട്ട് അതിൽ നമ്മൾ ബൈൻഡ് ഉണ്ടല്ലോ, ആ ബൈൻഡ് ആണെങ്കിൽ വിരിച്ചിട്ട് ഈ രണ്ടുപേരും ഞാൻ ആ ബൈൻഡ് വിരിച്ചിട്ട് കട്ടിക്ക് വിരിക്കും.
ആ ആ കുഴിക്കകത്താണോ കിടത്തുന്നത്? ആ ആ
വിരിച്ചിട്ട് രണ്ടുപേരും ഞാൻ അതിൽ കിടത്തും. അതാകുമ്പോൾ എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടല്ലോ, ഒന്നും ആരും ഒന്നും ചെയ്യില്ല, അവിടെ കിടന്നോളും.
ആ
അപ്പം അവരിങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ ഹോട്ടലിൽ പോയി ജോലി ചെയ്തത്.
ആ അവരവിടെ കിടന്നോളുവോ അത്രയും മണിക്കൂറോ?
അങ്ങനെ അവിടെ നിന്ന് അവരവിടെ കിടന്നോളും, അവരെ കിടന്നോളും. പിന്നെ അതിന് ശേഷമായിരിക്കും ഞാൻ അത് തൊട്ടപ്പുറത്താണ്, കാരണം ഈ ബിൽഡിങ്ങിൻ്റെ തൊട്ടിപ്പുറത്താണ് ഹോട്ടൽ.
അത് എത്ര മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു ചെല്ലും?
അപ്പം എനിക്ക് അവരെ നോക്കാനൊക്കെ സൗകര്യമാണ്. പിന്നെ അവിടെ നിന്ന് ഫുഡ് കിട്ടും, പാത്രം കഴിഞ്ഞ ശേഷം അവർക്ക് ഫുഡ് കിട്ടും, ബാക്കി വരുന്ന ആഹാരം കിട്ടുമ്പോൾ ഞാനത് കൊണ്ടുപോയി കൊടുക്കും അവർക്ക്.
അല്ല സരസു, അപ്പം എന്താ ആലോചിച്ചത് യഥാർത്ഥത്തിൽ? ഇപ്പം എത്ര കാലം അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? കാരണം ഈ കുഴി കുത്തി അതിനകത്ത് കിടത്തുക, എന്നിട്ട് താങ്കൾ ഹോട്ടലിൽ ജോലി ചെയ്ത് അവിടുന്ന് കിട്ടുന്ന ഭക്ഷണം കൊണ്ട് ഇവരെ വളർത്തുക, ഇതൊക്കെ ഒരുപാട് കാലം ഈ വണ്ടി ഓടിച്ച് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നോ?
അന്നേരം ഇല്ലായിരുന്നു.
ആ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അച്ഛൻ, താങ്കൾ അച്ഛനല്ലേ വിളിക്കുന്നത്?
പപ്പേനെ, പപ്പ മമ്മി.
ആ പപ്പ എന്നാ വിളിക്കുന്നത്. പപ്പയും മമ്മി എന്നാ വന്നത്?
അവിടെ 2001-ലാണ് പപ്പ വരുന്നത്.
ആ
2001-ലാണ് ഇതുപോലെ മനോരമ കൊടുത്ത ഒരു വാർത്ത ബേസ് ചെയ്തിട്ടാണ് പപ്പയും മമ്മിയും വേറെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഞങ്ങൾക്കുള്ള ഫുഡ് അതുപോലെ ഡ്രസ്സുകളെല്ലാം കൊണ്ടാണ് അവിടെ വന്നത്.
ആ
അങ്ങനെ വന്ന് കൂട്ടിക്കൊണ്ട് പോവായിരുന്നു.
ഓ, എനിക്ക് തോന്നുന്നു ഈ ആശ്രയിലെത്തിയതോടെ സരസ്വന്റെ ജീവിതം വേറെ രീതിയിലായി അല്ലേ?
അങ്ങനെയാണ് ആശ്രയം ഞാൻ എത്തുന്നത്. ജീവിതം മൊത്തം വേറെ രീതിയിലായി. കാരണം ഞാനിതുവരെ കാണാത്ത ഒരു ലോകമായിരുന്നു, പുതിയൊരു ലോകം എനിക്ക് തുറന്നിട്ട പോലെയായിരുന്നു.
ആ
കാരണം എൻ്റെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു ശരിക്കും ജീവിതത്തിൻ്റെ അത്.
ആ
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്കൊരു വിദ്യാഭ്യാസം കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാരേജ് ലൈഫ് എൻ്റെ ലൈഫ് വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാം ദൈവത്തിൻ്റെ നിമിത്തമായിട്ട് കാണുന്നു.
സരസു നേരെ പോയത് നമ്മുടെ പപ്പയുടെ വീട്ടിലേക്കാ.
ആ പപ്പയുടെ വീട്ടിലോട്ടാണ് പോയത്.
ആ
അവിടെ പപ്പ, മമ്മി, പിന്നെ അപ്പച്ചൻ, അമ്മച്ചി, രണ്ട് ചേച്ചിമാർ, ഒരു കൂട്ടുകുടുംബമായിരുന്നു.
ആ ആ
എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇത്രയും പേരെ കണ്ടപ്പം ഞാൻ അങ്ങനെ ആൾക്കാരായിട്ട് വലിയ മിങ്കിൾ ചെയ്തുള്ള ഒന്നും ഇല്ലായിരുന്നു, വലിയ പരിചയമൊന്നും എനിക്കില്ലായിരുന്നു. പെട്ടെന്ന് സന്തോഷം എല്ലാവരും കണ്ടപ്പം. പിന്നെ എന്താ എന്നെ malayalam പഠിപ്പിച്ച്, എനിക്ക് തമിഴ് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അങ്ങനെ malayalam പഠിപ്പിച്ചു, സ്കൂളിൽ വിട്ടു, അങ്ങനെ LKGയിൽ വിട്ടു. അതിനുശേഷം എൻ്റെ 10ാം ക്ലാസ്, +2, ഡിഗ്രി, PG, അങ്ങനെ എൻ്റെ വിദ്യാഭ്യാസം ഫുള്ളും ഇവർ തന്നെയായിരുന്നു.
സരസു പഠിച്ചൊക്കെ വിമല ഹൃദയയിലാണോ?
ഞാൻ വിമലാംബിക സ്കൂളിലാണ്,
വിമലാംബിക ഏത് കിഴക്കേ തെരുവില്?
വിമലാംബിക സ്കൂളിലാണ് ഞാൻ എൻ്റെ LP school അവിടെയായിരുന്നു.
ആ.
പിന്നെ അതിനുശേഷം 10ാം class SVHS Thamarakudy, +2 science government HSS Kulakkada, PG NSS college Pathanamthitta.